Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് ജയറാമിന്റെ മകൻ kalidas jayaram. 5 വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ കാളിദാസിനെ കണ്ടു തുടങ്ങിയതാണ് മലയാളികൾ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, എന്റെ വീട്, അപ്പുവിന്റെയും തുടങ്ങിയ സിനിമകളൊക്കെ മലയാളികൾ ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂവോടെ കാണുന്നത് പോലും കുഞ്ഞു കാളിദാസിന്റെ പക്വതയോടുള്ള പ്രകടനം കാണാൻ വേണ്ടി മാത്രമാണ്. ഇപ്പോൾ നടന്റെ വിവാഹ ഒരുക്കങ്ങളിലാണ് ജയറാമും കുടുംബവും. ഇപ്പോഴിതാ 10 ദിവസം മാത്രമേ വിവാഹത്തിനുള്ളൂ എന്നാണ് കാളിദാസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. പ്രണയിനി തരിണിക്കൊപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലാണ് കാളിദാസും തരിണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. ചെന്നൈയിൽ വെച്ചാണ് വിവാഹം നടക്കുക. ആദ്യ ക്ഷണക്കത്ത് നൽകിയത് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനാണ്. കാളിദാസും കുടുംബവും ചെന്നാണ് സ്റ്റാലിനെ വിവാഹത്തിന് ക്ഷണിച്ചത്. ഡിസംബർ മാസം വേറെയും താരങ്ങളുടെ വിവാഹം നടക്കാനിരിക്കുകയാണ്. നാഗചൈതന്യ, ശോഭിത ധൂലിപാല വിവാഹം ഡിസംബർ 4-ന് ഹൈദരാബാദിൽ വെച്ച് നടക്കും. വിവാഹത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ താരകുടുംബത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. തമന്ന ഭാട്യ, വിജയ് വർമ്മ വിവാഹം ഡിസംബറിൽ ഉണ്ടാകുമെന്നാണ് വിവരം. നടി കീർത്തി സുരേഷിന്റെ വിവാഹം ഡിസംബർ 11, 12 എന്നീ തീയതികളിലായി നടക്കുമെന്നാണ് വിവരം. ഇതിന് പിന്നാലെയാണ് കാളിദാസും തന്റെ വിവാഹ തീയതിയെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. നേരത്തെയും നിരവധി താരങ്ങൾ വിവാഹത്തിനായി ഡിസംബർ മാസം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ബോളിവുഡ് താരങ്ങളായ പ്രിയങ്ക ചോപ്ര, ദീപിക പദുക്കോൺ, സോനം കപൂർ എന്നിവർ വിവാഹിതരായതും ഡിസംബറിലാണ്. കോയമ്പത്തൂർ ഊത്തുക്കുളിയിലെ വലിയ കുടുംബത്തിലാണ് തരിണി ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ തരിണി. 2021 തരിണിയുമായി കാളിദാസ് പ്രണയത്തിലായത്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരി കൂടിയായ തരിണിയും കാളിദാസും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് ഇഷ്ടത്തിലാവുകയായിരുന്നു. തരിണിയുടെ വീട്ടുകാർക്കും ബന്ധത്തിൽ എതിർപ്പില്ലാതെ വന്നതോടെയാണ് താരകുടുംബം വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിക്കുന്നത്. താൻ അധികം സംസാരിക്കാത്ത ആളും തരണി നല്ലോണം സംസാരിക്കുന്ന ആളുമാണ്. അപ്പോൾ അത് ബാലൻസായി പോകുമെന്നാണ് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ കാളിദാസ് വ്യക്തമാക്കിയത്. മാളവികയുടെ വിവാഹം പോലെ തന്നെ ജയറാം പാർവതി വിവാഹവും ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചായിരുന്നു. ജനസാഗരമാണ് അന്ന് ചടങ്ങിന് സാക്ഷിയാകാൻ ഒഴുകിയെത്തിയത്. സോഷ്യൽ മീഡിയയിൽ പോലും ഇല്ലാതിരുന്നിട്ടും ഇത്രയും ജനങ്ങൾ തീയതി മനസ്സിലാക്കി അവിടെ എത്തി. ഇരുവരുടെയും വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പത്രങ്ങളിൽ കൗണ്ട് ഡൗൺ വന്നു തുടങ്ങിയിരുന്നു. അത് കണ്ടാണ് ഗുരുവായൂരിലേക്ക് ജനം ഒഴുകിയെത്തിയത്. താലികെട്ട് സമയത്ത് ഇരുവരുടെയും മാതാപിതാക്കൾക്ക് പോലും മണ്ഡപത്തിന് അടുത്തേക്ക് എത്താൻ സാധിച്ചിരുന്നില്ലത്രേ. തീയതി മറച്ചുവെച്ച അവസാനം ഈ അവസ്ഥ കണ്ണനും വരരുതെന്ന് ആരാധകർ താരപുത്രനെ നേരത്തെ ഉപദേശിച്ചിരുന്നു. കാളിദാസ് പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെയായിരുന്നു ഇത്തരത്തിലുള്ള കമന്റുകൾ വന്നിരുന്നത്. അതേസമയം മലയാളത്തിൽ അത്ര സജീവമല്ലെങ്കിലും തമിഴ് സിനിമയിൽ കാളിദാസ് സജീവമാണ്. കാളിദാസിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ധനുഷ് നായകനായി എത്തിയ രായനിലാണ് നടൻ ഒടുവിലെത്തിയത്. നിരവധി ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നും വിവരമുണ്ട്.